Hi dears, welcome to my Dreamlady Designs. ദേ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ പരിപാടിക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ്, നിങ്ങൾ ഈ ഒരു സൂചി കൊണ്ട് ഓരോന്ന് ഓരോന്നാണോ ചെയ്യുന്നത് എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ആരി വർക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ അത് ഈസിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് ഈ ഒരു മെത്തേഡും. നമുക്ക് ആരി വർക്കിൽ കിട്ടുന്ന അതേ പെർഫെക്ഷനോട് തന്നെയാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യാ ചെയ്താലും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അത് പഠിക്കാനുള്ളൊരു കഴിയാത്തവർക്കുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴിയും കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാമേ. നീഡിൽ നമ്പർ ടെൻ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ത്രെഡും സാധാരണ ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ദേ ഇതുപോലെ താഴത്തുനിന്ന് നമ്മൾ എത്ര കട്ട് ബീഡ്സിൻ്റെ വലുപ്പം ആ ഒരു വലുപ്പത്തിനുള്ള ഗ്യാപ്പ് എടുത്തതിന് ശേഷം ദേ ഇതുപോലെ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നൂല് നന്നായിട്ട് വലിച്ചു കൊടുക്കണേ. എന്നിട്ട് ഓരോ കട്ട് ബീഡ്സാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു കട്ട് ബീഡ്സ് നമ്മൾ ആദ്യം ഒരു കട്ട് ബീഡ്സ് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് താഴത്തോട്ട് കുത്തി ഇറക്കുക കേട്ടോ. ആ കുത്തി ഇറക്കുന്നത് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് നൂല് വലിക്കണേ, കാരണം അതിങ്ങനെ ലൂസായി കിടന്നാൽ അതിന് പെർഫെക്ഷൻ കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ നൂല് എന്താ നമ്മൾ വലിച്ചെടുക്കുന്നതും ടൈറ്റായിട്ട് വേണം വലിച്ചെടുക്കാൻ. ഇനി അടുത്തതും ഇതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. രണ്ട് കട്ട് ബീഡ്സ് എടുത്താൽ ഈ ഒരു പെർഫെക്ഷൻ കിട്ടൂല എന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണേ. ഇതിങ്ങനെ ഓരോന്ന് വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടൈം എന്തായാലും വേണം കേട്ടോ. അത് നമ്മൾ ആരി വർക്ക് പഠിക്കുന്നവർ പഠിച്ച് സീറ്റിംഗ് ആയവർക്കാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണെങ്കിൽ ഇതുപോലെ തന്നെ ടൈം എടുത്ത് തന്നെ നമ്മൾ ചെയ്ത ചെയ്യേണ്ടത്. ഈ ആരി വർക്കൊക്കെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് ദേ ഇങ്ങനെ ഒരു ലൈൻ വെച്ചിട്ട് ആ ലൈനുമ്മ കൂടെ ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ആരി വർക്ക് പഠിക്കുമ്പോൾ ആ ഒരു എന്താ എന്താ സൂചി വെച്ച് ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ ബെറ്ററായിട്ട് ഈ ഒരു നോർമൽ ത്രെഡ് വെച്ചിട്ട് സൂചി വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. കാരണം അത് പഠിച്ച് ഓക്കെ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മറ്റ് സൂചി വെച്ചിട്ട് പഠിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അത് പഠിക്കാൻ കുറച്ച് ടഫാണെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. പക്ഷെ പഠിക്കാൻ കുറച്ച് നമുക്ക് നല്ല എക്സ്പീരിയൻസ് വേണം. ആ ഒരു ഇത് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകളൊക്കെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ കട്ട് ബീഡ്സിൻ്റെ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ആദ്യം തന്നെ ഒരു ലൈൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓരോ ഷേപ്പിലായിട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുത്താൽ ആ ഷേപ്പിനനുസരിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ലൈനിൻ്റെ നമ്മൾ വരച്ച് എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ വരച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ അത് നേരെയാണ് പോകുന്നതെന്ന് തോന്നും. പക്ഷെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ജസ്റ്റ് നോക്കിയാൽ അതിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വളവും ചെരിവൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും ഏത് ഷേപ്പാണെങ്കിലും ഏത് ഫ്ലവർ ആണെങ്കിൽ പോലും നിങ്ങളത് വരച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ദേ ഈ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ നമ്മൾ ഏത് എന്താ ഷേപ്പിൽ വരക്കുകയാണെങ്കിലും ചെയ്യാവുന്നത്. ഇതുപോലെ ഓരോ കട്ട് ബീഡ്സ് എടുത്തിട്ട് മറ്റ് കട്ട് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഇട്ട് എന്താ കുത്തി ഇറക്കുകയാണേ. എന്നിട്ട് നന്നായിട്ട് വലിക്കണം. വലിക്കുമ്പോഴാണ് നമുക്ക് ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ നിൽക്കുന്നുള്ളൂ. അപ്പോഴേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുന്നുള്ളൂ. ദേ ഒന്ന് കണ്ടു നോക്കൂ, ഇപ്പോൾ ഈ ഒരു ഒരൊറ്റ ലൈനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ ആരി വർക്ക് ആ ഒരു നോർമൽ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തതെന്ന് ഒരാളും പറയില്ല കേട്ടോ. ഇതിൻ്റെ ലീഫും ഫ്ലവേഴ്സൊക്കെ ഞാൻ ചെയ്ത് ഞാൻ കാണിച്ചു തരണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കുകളൊക്കെ ഇതിങ്ങനെ കാണിക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാനും മറക്കരുതേ. ഞാനും നിങ്ങളെ പോലെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പഠിച്ചു വന്നിട്ടുള്ളത്. എന്താ നമുക്ക് വേണ്ടത് ആദ്യം തന്നെ വേണ്ടത് നല്ല കോൺഫിഡൻസ് ആണ് കേട്ടോ. എന്നെക്കൊണ്ട് കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും എന്തും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് തന്നെ ഉണ്ടാവും.
അങ്ങനെ ഒരു ലൈൻ കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ ആ, ആ സെയിം ലൈനിന്റെ മുകളിൽ കൂടെ ഒരു ലൈനും കൂടെ കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നത്. സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ അതിന്റെ മുകളിലൂടെ ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ അത് അറിയിക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ഇതുപോലുള്ള വർക്കുകളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ അതുപോലെ കസ്റ്റമൈസിങ്, ഇതുപോലെ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി കോൺടാക്റ്റ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.